ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Mambad വടപുറത്തെ തുണിക്കടയിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതിയെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പിടികൂടി പോലീസിന് കൈമാറി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ ചെമ്മാട് സ്വദേശി ബയാസ് ഫറൂഖിനെയാണ് പിടികൂടിയത്. തുണിക്കട ഉടമയുടെ പരാതിയിൽ Nilambur police inspector A N Shaju ഇയാളെ അറസ്റ്റ് ചെയ്തു. നാൽപ്പത്തിയഞ്ചോളം മോഷണക്കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെ ഓട്ടോറിക്ഷയിൽ വടപുറത്തെത്തിയ ഇയാൾ WANDOOR റോഡിൽ ബസ് സ്റ്റോപ്പിന് സമീപം തമിഴ്നാട് സ്വദേശി ആത്തി നടത്തുന്ന തുണിക്കടയിൽ കയറി നൈറ്റി വേണമെന്ന് ആവശ്യപ്പെട്ടു. കടയിലുണ്ടായിരുന്ന ആത്തിയുടെ ഭാര്യ നൈറ്റുകൾ എടുത്ത് ഇടുന്നതിനിടയിൽ അവരുടെ ഫോൺ നൈറ്റിക്ക് അടിയിലായി. നൈറ്റിയുടെ ഫോട്ടോ എടുത്ത് ഇയാൾ ഭാര്യയ്ക്കാണെന്ന് പറഞ്ഞ് അയച്ചിരുന്നു. ഭാര്യ നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഇയാൾ പുറത്തേക്കിറങ്ങി. ഇതേസമയം തന്റെ മൊബൈൽ ഫോൺ കാണാത്തതിനെ തുടർന്ന് കടയുടമയുടെ ഭാര്യ നോക്കുമ്പോൾ ഇയാളും വന്ന ഓട്ടോറിക്ഷയും പുറത്തില്ലായിരുന്നു. ഉടൻ ഭർത്താവിനെ വിളിച്ച് വിവരം അറിയിച്ചു. തുടർന്ന് ഭർത്താവും നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ ഇയാളെ MAMPAD നിന്നും പിടികൂടി NILAMBUR പോലീസിന് കൈമാറി. സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഇയാൾ NILAMBUR ഇൽ നിന്നുൾപ്പെടെ ഫോണുകൾ മോഷ്ടിച്ചതായി സമ്മതിച്ചത്. വടപുറം തുണിക്കട ഉടമയുടെ പരാതിയിലെടുത്ത കേസിലാണ് അറസ്റ്റ്. രണ്ടാഴ്ച മുൻപ് ഇയാളുടെ കാലിന് ഒരു സർജറി നടന്നിരുന്നു. അതിനാലാണ് ഇയാൾ ഓട്ടോറിക്ഷയിലെത്തിയത്. വാക്കറിന്റെ സഹായത്തോടെയാണ് തുണിക്കടയിലെത്തിയത്. പ്രതിയെ NILAMBUR കോടതിയിൽ ഹാജരാക്കി. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഏവർക്കും ലെനോറയുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ.